ച്ചാ പരപ്പണിക്കൊക്കെ അപ്പുണ് താനം നോക്കാണ്ട് എനിക്കത് പറഞ്ഞാ മതി പരിപ്പണിക്കുള്ള പൗതി പൈസ ആയിക്കോളൂ പരിപ്പണി കഴിച്ചമാക്കുമ്പോ ആ അവിടെ ആ ഇത്ര പെട്ടെന്ന് നാ വെള്ളം കണ്ടിരിക്കണോ ആ എവിടെ കണ്ടു കണ്ണ് തുറന്ന് നോക്കുക ഈ കോഴിക്കൊക്കെ കുടിച്ചാ പറ്റി നോക്കാൻ ഉണ്ടോ ഗീറ് മാറ്റി അടിക്കാൻ പറ്റാന്നുണ്ടേ ഈ കണ്ടത്തിൽ ഒരു പെര കയറണം അതിലൊരു കേറ് കുത്തണം അതിന് താനം നോക്കാൻ സാധനം നോക്കുകയാണെങ്കിൽ അത് ഏളി ആയിട്ടും മ്പൂരി കുട്ടിയാണതെ കണ്ടു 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 എവിടെ ഈ ഓലയുടെ തുമ്പത്തേക്ക് നോക്ക

ക്യാമറ ആക്സസ് കൊടുക്കുന്നുണ്ട് വിദേശത്തുള്ള ആളുകൾക്ക് അതൊരു ഉപകാരമായിരിക്കും അവരുടെ വർക്കുകൾ കൃത്യമായിട്ട് അവർക്ക് കാണാൻ സാധിക്കും ബൈത്ത് ഹോം സ്ഫോറിന്റെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട് പ്ലേ സ്റ്റോറിൽ ഹോംസ്ഫോർ എന്നാണ് ആപ്പിന്റെ പേര് നമ്മൾ സൈറ്റിൽ റേറ്റുള്ള എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും അപ്പൊ ഞങ്ങൾ പദ്ധതി എന്താണെന്ന് വെച്ചാൽ ഒരു ഈ പരിപാടി ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് അപ്പൊ ഇവരെ ഓഫീസുകൾ വരുന്നത് എറണാകുളം പെരിന്തൽമണ്ണ കോട്ടക്കൽ